കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് പ്രഖ്യാപനം മാറ്റിവെച്ചിരിക്കുന്നു. പ്രഖ്യാപനം മാറ്റിയതിന്റെ കാരണം ഇതുവരെ അറിയിച്ചിട്ടില്ല. പി ആർ അരവിന്ദ് ചെയ്യുന്നുണ്ട്. അരവിന്ദ്, എന്തെങ്കിലും സൂചന ലഭ്യമാണോ ഇത് മാറ്റിയതിന്റെ കാരണമായിട്ട്?
അവിടെ വിട്ടേക്കണേ, അവിടെ ചില ആൾക്കാർ വരും, എനിക്ക് അതാ പ്രശ്നം കേട്ടോ. ഏ
തന്നെ തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് മൂന്ന് മണിയോടുകൂടി കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് പ്രഖ്യാപനം മാറ്റിവെച്ചിരുന്നത്. ഇപ്പോൾ ഈ അവാർഡ് ബോർഡിലെ അംഗമായ കെ പി രാമനുണ്ണി കൂടി നമ്മളോടൊപ്പം ചേർന്നു. സാർ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
യഥാർത്ഥത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിൻ്റെ ആ പ്രൊസീജിയർ പ്രകാരം കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടന്നു. ജൂറീനെ ഏർപ്പെടുത്തി, ജൂറി അത് പുറമേയൊന്നും അറിയില്ല. അങ്ങനെ എല്ലാ പ്രൊസീജിയറും ഫോളോ ചെയ്തിട്ടാണ് ഇക്കുറിയും അവാർഡ് നിർണയമുണ്ടായത്. സാധാരണ പോലെ തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ അത് അംഗീകരിക്കുകയും ചെയ്തു. അംഗീകരിച്ച ഉടനെ അത് ഡിക്ലെയർ ചെയ്യാണ് ചെയ്യുന്നത്. ആ പോയിന്റ് എത്തുന്ന സമയത്ത് കൾച്ചറൽ മിനിസ്ട്രിയിൽ നിന്ന് ഇത് ഡിക്ലെയർ ചെയ്യുന്നു നിർത്തിവെക്കണമെന്ന നിർദ്ദേശം വന്നു.
എന്തുകൊണ്ടാണ് അത്തരം ഒരു ആവശ്യം എന്ന്? കാരണം എല്ലാ പ്രൊസീജിയറും
അതിൻ്റെ കാര്യം വ്യക്തത വരുന്നിട്ടില്ല. നമ്മൾ മനസ്സിലാക്കുന്നത് ഇതിൽ കേന്ദ്ര സർക്കാരിന് ഈ അവാർഡ് നിർണയിച്ചതിൽ ഇടപെടാൻ യാതൊരു സ്പേസുമില്ല. അങ്ങനെ ഇടപെടാൻ വേണ്ടിയിട്ടാണെന്നും അവർക്ക് ഈ അവാർഡിൻ്റെ ലിസ്റ്റ് സമർപ്പിച്ച് അവരുടെ സമ്മതം വാങ്ങണം എന്നൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. അത് സാധ്യവുമല്ല. കാരണം കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ നിയമപ്രകാരം അത് സാധ്യവുമല്ല. പക്ഷേ കൾച്ചർ മിനിസ്ട്രിയുടെ കീഴിൽ വരുന്ന, നമ്മളൊരു ഓട്ടോണമസ് ബോഡി ആണെങ്കിലും സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിൽ വരുന്ന സ്ഥാപനമാവുകൊണ്ട് സാംസ്കാരിക വകുപ്പായിട്ടൊരു എം ഒ യു ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ വല്ല നിർദ്ദേശം വന്നാൽ അത് മാനിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്.
പക്ഷേ ഇങ്ങനെ നിർത്തിവെക്കാൻ പറയാൻ അവകാശമില്ല സത്യം പറഞ്ഞു കേന്ദ്രത്തിന്.
ഏത് നിർത്തിവെക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ, നിർത്തിവെക്കാൻ പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ എക്സിക്യൂട്ടീവ് ഇത് ഡിക്ലെയർ ചെയ്യാൻ വേണ്ടി എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടുകയും എക്സിക്യൂട്ടീവിൽ ഞങ്ങൾ ഡിക്ലെയർ ചെയ്യുകയും ചെയ്തു. അങ്ങനെ എക്സിക്യൂട്ടീവ് അംഗീകരിച്ച് അത് ഒഫീഷ്യലായിട്ട് സ്ഥിരീകരിക്കപ്പെട്ടു. പക്ഷെ പുറത്തേക്ക് വിടുന്ന കാര്യത്തിൽ മാത്രം അതൊന്ന് സ്റ്റോൾ ചെയ്യാൻ പറഞ്ഞു.
എന്തെങ്കിലും തർക്കമുണ്ടായിരുന്നു ഈ അവാർഡ് തീരുമാനം?
ഒന്നുമില്ല, യാതൊരു തർക്കവുമില്ല.
അപ്പം തീർത്തും ഈ തീരുമാനത്തിലൊരു അവ്യക്തത ഉണ്ട്, എന്താണെന്നുള്ള
അല്ല, തീരുമാനത്തിൽ അവാർഡ് തീരുമാനിക്കുന്നതിലും അവ്യക്തതയില്ല. പ്രൊസീജിയർ പ്രകാരം കറക്റ്റാണ് ചെയ്തിട്ടുള്ളത്.
ഇപ്പം തീരുമാനിച്ചതിലൊന്നും യാതൊരുവിധ മാറ്റവും ഇനി
ഇനി വരില്ല, ഒരിക്കലും മാറ്റം വരുത്താൻ സാധ്യമല്ല. അതൊക്കെ റെക്കോർഡഡ് ആണ്. ഒരിക്കലും അത് മാറ്റം വരുത്താൻ സാധ്യമല്ല. അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരമാണ് ആർക്ക് വേണമെങ്കിൽ കേസിന് പോവാം അങ്ങനെ മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ.
മുൻകാലങ്ങളിൽ വലിയ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സംഘപരിവാർ അനുകൂലികളെ ഈ അക്കാദമിയിലൊക്കെ തള്ളിക്കയറ്റാൻ ശ്രമിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ആ അതൊക്കെ നമുക്ക് എനിക്ക് എൻ്റേതായ അഭിപ്രായം നമുക്കൊക്കെ അറിയാലോ, എല്ലാ നമ്മളെ രാഷ്ട്രീയ നിലപാടുകൾ.
അത്തരത്തിൽ എന്തെങ്കിലും
പക്ഷെ അങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പം ഞാൻ കടക്കുന്നില്ല. കാരണം ഇപ്പോഴും ഇതിൻ്റെ അകത്ത് നിന്ന് ഇത് നേരെയാക്കി എടുക്കാനും എഴുത്തുകാരെയും അക്കാഡമിയുടെയും ആത്മാഭിമാനവും സ്വയം നിർണയാവകാശവും രക്ഷിക്കാൻ വേണ്ടി ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ പ്രസ്താവനകളിലേക്ക് ഞാൻ കടക്കുന്നില്ല.
സമ്മർദ്ദമുണ്ടോ? എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ വേറെ? അങ്ങനെ
അതൊന്നും ഇല്ല, ഇല്ല.
ഇല്ല.
അതിനൊന്നും ഇപ്പം എഴുത്തുകാർ ഇപ്പം എക്സിക്യൂട്ടീവ് ഒരു കാര്യം മനസ്സിലാക്കേണ്ട, എക്സിക്യൂട്ടീവ് കമ്മിറ്റി നൂറ് ശതമാനം ഇത് ഉടനെ ഡിക്ലെയർ ചെയ്യണമെന്നും ഇത് ഇങ്ങനെ പിടിച്ചു വെച്ച് ശരിയല്ല എന്ന ഉറപ്പായിട്ടുമുള്ള ഒരു അഭിപ്രായമാണ് അറിയിച്ചിരിക്കുന്നത്.
അത് അറിയിച്ചിട്ടുണ്ടോ കേന്ദ്ര സർക്കാരിന്?
പിന്നെ സെക്രട്ടറി മുഖാന്തരം അറിയിച്ചിട്ടുണ്ട്.
ഉടൻ തന്നെ ഇന്ന് തന്നെ ഒരു പ്രഖ്യാപനം അങ്ങനെ
അതെന്താ അവരെ ഇത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പൊ നമ്മൾ ആരാ
തന്നെ എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഒരു ഇടപെടൽ വളരെ അപ്രതീക്ഷിതമായിട്ട് ആയിരുന്നു എന്നതാണ് ഇപ്പോൾ കെ പി രാമനുണ്ണി വ്യക്തമാക്കുന്നത്. കാരണം മൂന്ന് മണിയോടുകൂടി മാധ്യമപ്രവർത്തകർ എല്ലാവരും ഈ വാർത്താ സമ്മേളനത്തിന് എത്തിയിരുന്നു. അതിന് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് ഇത് ഈ പ്രഖ്യാപനം മാറ്റുന്നതായി ഇവിടെ ഈ സംഘാടകരടക്കം വന്ന് നമ്മളോട് പറയുന്നത്. പക്ഷേ എന്താണ് കാരണമെന്ന് അവർ ഇപ്പോഴും പറയുവാൻ സാധിക്കില്ല. കാരണം ഈ കമ്മിറ്റി രൂപീകരിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളെല്ലാം എടുക്കുകയും ചെയ്തു. ഇരുപത്തിനാല് ഭാഷകളിലും ആർക്കൊക്കെയാണ് പുരസ്കാരം ലഭിക്കുന്ന കാര്യത്തിലെല്ലാം കൃത്യമായ തീരുമാനം നേരത്തെ തന്നെ എടുത്തിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഈ ഒരു ഇടപെടൽ ഉണ്ടായെന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ തന്നെയാണ് വിശദീകരണം നൽകേണ്ടത്. എന്തായാലും ഈ നിർത്തിവെച്ചതിൽ അതൃപ്തി കൃത്യമായി തന്നെ കേന്ദ്ര സാഹിത്യ അക്കാദമി കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട് എന്നതാണ് കെ പി രാമനുണ്ണി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
അതെ.
ഇതിൽ ഉടനടി തന്നെ ഒരു കേന്ദ്ര സർക്കാരിന്റെ ഒരു തീരുമാനം എപ്പോഴായിരിക്കും ഇത് പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ ഏത് സമയത്തായിരിക്കും ഈ അവാർഡിന്റെ പ്രഖ്യാപനം ഉണ്ടാവുക എന്നതാണ് ഇനി നോക്കിക്കാണേണ്ടത്. എന്തായാലും ഇപ്പോൾ തീരുമാനിച്ച ആർക്കൊക്കെയാണ് പുരസ്കാരം ലഭിക്കുക ആ കാര്യത്തിലൊന്നും യാതൊരുവിധ മാറ്റവും ഉണ്ടാകില്ല എന്നതാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം നമുക്കറിയാം മുൻകാലങ്ങളിലടക്കം കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ വലിയ രീതിയിലുള്ള വിവാദങ്ങളുണ്ടായിരുന്നു. കാരണം കാവ്യവൽക്കരണത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ ശ്രമം നടക്കുന്നു എന്നുള്ള വിമർശനങ്ങൾ ശക്തമായിരുന്നു. എന്തായാലും കേന്ദ്ര സർക്കാർ എന്തുകൊണ്ടാണ് അവസാന നിമിഷം ഒരു ഇടപെടൽ നടത്തിയെന്നതാണ് ഇനി മനസ്സിലാകേണ്ടത്. ധന്യ.